തായ്ലാന്റിൽ, പ്രത്യേകിച്ച് പട്ടായയിൽ ടൂറിസം വളർന്നപ്പോൾ തായ് ഗവൺമെന്റ് പ്രത്യേക പരിഗണന നൽകിയിരുന്നു ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിന്. കനാലുകളിൽ ബോട്ടിലോ ശിക്കാരയിലോ വേണം മാർക്കറ്റ് സന്ദർശിക്കാൻ. നൂറിലധികം സ്റ്റാളുകൾ ഇവിടെയുണ്ട്. കാൽനടയായി ഓരോ സ്റ്റാളുകളിലേക്ക് നമുക്ക് പോകാൻ പറ്റും വിധമാണ് ക്രമീകരണം. ഒരു സാധാരണ തായ് മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാ വിഭവങ്ങളും ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ നമുക്ക് ലഭിക്കും. ഇവിടുത്തെ കച്ചവടക്കാർക്ക് ഒരു യൂണിഫോമുണ്ട്. നീല നിറത്തിലുള്ള ആ യൂണിഫോമാണ് അവർ ധരിച്ചു വരാറുള്ളത്. മികച്ച സംസ്കാരവും ഒരു ടൂറിസ്റ്റിനോട് പാലിക്കേണ്ട മര്യാദകളും കൃത്യമായി പാലിക്കുന്നവരാണ് ഓരോ കച്ചവടക്കാരും. പഴം, പച്ചക്കറികൾ, മാംസം, മത്സ്യം തുടങ്ങി പുൽച്ചാടികളെയും മുതലയിറച്ചിയും തേൾ ചുട്ടതുമെല്ലാം ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലുണ്ട്. ചില സ്റ്റോളുകൾ എല്ലാ വിഭവങ്ങളും അടങ്ങിയ ഒരു റെസ്റ്റോറന്റ് തന്നെയാണ്.